ഹായ്. പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ അവിടെയുള്ള കണ്ടസ്റ്റൻസ് മാത്രമല്ല, പുറത്തുള്ള യൂട്യൂബേഴ്സും വളരെ മികച്ച രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. shanavas വളരെ മികച്ച രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. biggboss സീസൺ സെവൻ തുടങ്ങിയ ആദ്യ സമയങ്ങളിലെല്ലാം shanavas ആയിരുന്നു നമ്പർ വൺ. പിന്നീട് ഷാനവാസിന് വലിയ കോണ്ടന്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ shanavas പതിയെ താഴേക്ക് ഇറങ്ങി. പക്ഷേ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളവരുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് shanavas ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരാഴ്ചയായി ഷാനവാസിന്റെ മികച്ച പ്രകടനം നമ്മൾക്ക് കാണാൻ പറ്റുമായിരുന്നു. അതായത് biggboss ഗെയിമർ എന്ന രീതിയിൽ മികച്ച പ്രകടനമാണ് shanavas പുറത്തെടുത്തത്. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ വീണ്ടും shanavas ശക്തമായി തിരിച്ചു വന്നു. ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒരാളായി മാറി. ഷാനവാസിനെ ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ മറ്റൊരാളെ ഇഷ്ടപ്പെടുന്ന പല യൂട്യൂബേഴ്സും ഷാനവാസിനെ ഒന്ന് ഇടിച്ച് താഴ്ത്താൻ, ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, അവരിഷ്ടപ്പെടുന്ന താരത്തിന്റെ ഫാൻ ബേസ് താഴേക്ക് പോകുന്നു, shanavas കുതിച്ചു കയറി അവർക്ക് മുകളിൽ വന്ന് നിൽക്കുന്നു, അത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ ഷാനവാസിനെ ഇടിച്ച് താഴ്ത്താൻ ഷാനവാസിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, shanavas ഇന്നലെ adhila noora യോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോറി പറയാൻ ഇരുന്നതാണ് എന്നുള്ളൊരു കാര്യം. അത് എന്തിനാണ്, എങ്ങനെയാണ് എന്നുള്ളൊരു കാര്യമൊന്നും അവർക്കറിയണ്ട. അവർ പറയുന്ന കാര്യം, shanavas ഒരു വൃത്തികെട്ട അലിഗേഷനാണ് ഇവിടെ ഉന്നയിച്ചത്, ആള് വെറുതെ ഉണ്ടാക്കിയ സംഭവമാണ്, ആദിലയ്ക്ക് വേണ്ടി ചുമ്മാ പറഞ്ഞ സംഭവമാണ്, നെവിനോട് സോറി പറയാൻ ഇരുന്നതാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ shanavas മനഃപൂർവ്വമായി ഉണ്ടാക്കിയ സംഭവമാണ്, ഇവിടെ നെവിൻ പാവമാണ്, shanavas ഒരു വൃത്തികെട്ട ഗെയിമറാണ് എന്നാണ് ഇവരാക്കി തീർക്കാൻ ശ്രമിക്കുന്നത്. ശരിക്കും ഇന്നലെ shanavas എന്താണ് പറഞ്ഞത്? shanavas പറഞ്ഞത് ഈ വിഷയം ഇവിടെ കൊണ്ടുവരാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്, അല്ലാതെ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളതല്ല. ഈ ഒരു വിഷയം ഇവിടെ കൊണ്ടുവരാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, ആദിലയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നതുകൊണ്ട് നെവിൻ ആദിലയെ പൂട്ടും എന്ന് അറിഞ്ഞതുകൊണ്ട് ആദിലയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആ കാര്യം ഞാൻ പുറത്തെടുത്ത് ഇട്ടതാണ് എന്നുള്ളതാണ്. അവിടെ ഒരിക്കലും അങ്ങനെ ഒരു വിഷയം നടന്നിട്ടില്ല എന്ന് shanavas പറഞ്ഞിട്ടില്ല. നമ്മൾക്കെല്ലാവർക്കും അറിയാം അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടുണ്ട്. shanavas അതിനെ എങ്ങനെയാണ് നേരിട്ടത് എന്നും നമ്മൾക്കറിയാം. shanavas പല പ്രാവശ്യവും പുറത്തുപോയി കിടന്നിട്ടുണ്ട്. ഈ നെവിനോട് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, കൺഫെഷൻ റൂമിൽ പോയി എനിക്ക് ബെഡുമായിട്ട് തരണം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വിഷയം നടന്നിട്ടുണ്ട്, അത് shanavas ഉറപ്പിച്ച് തന്നെ പറയുന്നുണ്ട്. പക്ഷേ ആ വിഷയം പുറത്തിടാൻ ഷാനവാസിന് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല, ഇങ്ങനത്തെ ഒരു വിഷയമായതുകൊണ്ട് തന്നെ. ആദില പെട്ടതുകൊണ്ട് തന്നെ shanavas ആ ഒരു സംഭവം എടുത്തിടുന്നു. ആദിലയെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവസാനം ആദില തിരിഞ്ഞു കൊത്തുന്നു ഷാനവാസിനെ. അപ്പോൾ shanavas ആദിലയ്ക്കെതിരെ തിരിച്ചടിക്കുന്നു. പിന്നീട് ഇന്നലെ രാത്രി നമ്മൾ കണ്ടതാണ് നൂറയുടെ സങ്കടങ്ങൾ, shanavas നൂറയോട് ചോദിക്കുന്നത് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നത്, അതിനുശേഷം രണ്ടുപേരും രാത്രി അവിടെ ഇരിക്കുന്നത്, പിന്നീട് ഒരുമിച്ച് സംസാരിക്കുന്നത് ലൈവിൽ കൃത്യമായി കാണിക്കുന്നുണ്ട്. അവിടെ കൃത്യമായി ആദിലയോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അവർക്ക് കൃത്യമായി മനസ്സിലായി എന്തുകൊണ്ടാണ് shanavas അങ്ങനെ പറഞ്ഞത് എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലായി. അപ്പോൾ shanavas പറഞ്ഞത് സോറി പറയാൻ ഇരുന്നതാണ് എന്നുള്ള സംഭവമാണ്. സോറി പറയാൻ ഇരുന്നത് ഈ ഒരു വിഷയം പുറത്തെടുത്തതിനാണ് shanavas സോറി പറയാനിരുന്നത്, അല്ലാതെ നടക്കാത്ത വിഷയം നടന്നു എന്ന് പറഞ്ഞതിനല്ല. ഈ ഒരു വിഷയം പുറത്തെടുത്തിട്ടതിനാണ്. തീർച്ചയായും അവിടെ ഷാനവാസിന്റെ ഭാഗത്ത് ന്യായമുണ്ട്. അതായത് ഷാനവാസിന് ഇങ്ങനെ ഒരു വൃത്തികെട്ട വിഷയം പുറത്തിടാനുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് പുറത്തിടണമായിരുന്നെങ്കിൽ പുള്ളിക്ക് അന്നേ ഇടാമായിരുന്നു. പുള്ളിക്ക് ആ വിഷയം എടുത്ത് ഗെയിം ചെയ്യാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഇവിടെ ആദിലയ്ക്ക് വേണ്ടിയാണ് ആ വിഷയം എടുത്തിട്ടത്. തീർച്ചയായും ഷാനവാസിന്റെ ഭാഗത്ത് ന്യായമുണ്ട്. ഇപ്പോ shanavas മനഃപൂർവ്വമായിട്ട് ഈ ഒരു വിഷയം പുറത്തെടുത്തിട്ടു. അവിടെ ഒന്നും നടന്നിട്ടില്ല, ചുമ്മാ ഒന്ന് ശരീരത്തിൽ തൊട്ടാൽ എന്താണ് പ്രശ്നം, ഷാനവാസിന്റെ ഈ വൃത്തികെട്ട ഗെയിം നിർത്താറായി, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് പല യൂട്യൂബേഴ്സും വരുന്നുണ്ട്, മുൻനിര ചാനലുകൾ തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ലക്ഷ്യം ഷാനവാസിനെ തകർക്കുക. shanavas ഉണ്ടാക്കിയെടുത്തൊരു ഫാൻ ബേസ് ഇപ്പോൾ ഉണ്ട്, അതിനെ ഇല്ലാതാക്കുക എന്നുള്ളത് മാത്രമാണ്. ഇവരുടെ പറച്ചിൽ കേട്ട്, അതായത് ഇവർ പലതും മറച്ചു വെച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഷാനവാസിനെ കുറ്റപ്പെടുത്താൻ. ഇവരുടെ പറച്ചിൽ കേട്ട് പല ആൾക്കാരും തെറ്റിദ്ധരിച്ച് ഷാനവാസിനെ എതിർക്കും, shanavas കള്ളനാണ് എന്ന് ചിന്തിക്കും. അവർ തെറ്റിദ്ധരിക്കും, അതങ്ങനെയാണ്. അപ്പോൾ അവരുടെ കളി അവർ തുടങ്ങിയിട്ടുണ്ട്. സത്യം എല്ലാവരും മനസ്സിലാക്കണം. നിങ്ങൾ ലൈവ് കണ്ട് എപ്പിസോഡ് കണ്ട് നിങ്ങൾക്ക് തോന്നുന്നത് എന്താണോ അതാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. അല്ലാതെ യൂട്യൂബേഴ്സ് പറയുന്നത് കേട്ട് ഒരാളും ഒരു കാര്യവും വിശ്വസിക്കരുത്. അപ്പോൾ ഇന്ന് ലാലേട്ടൻ വരുന്ന ദിവസമാണ്. എന്തൊക്കെ നടക്കും എന്ന് കണ്ടു തന്നെ അറിയാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.